Hello friends, the seven relics of ill omen episode 8 start ചെയ്യുന്ന ടൈമിൽ ഈ മ്യൂതയാണെങ്കിൽ ബോധം കെട്ട് കിടക്കുന്നതാണ് കാണിക്കുന്നത്. തൊട്ടരികിൽ തന്നെ 13 ഉണ്ടായിരിക്കും. അതായത് ഇവരെ ഇവളെന്നെയും ഹോങ്ഷേനെയും എസ്കേപ്പ് ആക്കിയിട്ടുണ്ടായിരിക്കും. ബോധം വരുന്ന ഇവൾക്ക്, അതായത് ഇവൾ ഒരുപാട് കൂകി വിളിച്ച് രക്ഷിക്കാനൊക്കെ നോക്കണേന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവളുടെ ശബ്ദമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഇവൾ മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടാണ് കേട്ടോ 13നോട് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നത്. എന്താ എനിക്ക് പറ്റി, ഹോങ്ഷ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയേണ്ട, അവളുടെ കാലിന് ഭയങ്കരമായിട്ട് പരിക്ക് പറ്റി, അവൾക്കിനി നടക്കാൻ കഴിയില്ല, കാല് മുറിച്ചു മാറ്റണം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഈ മ്യൂതി ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇവനൊരു ഡൈപ്പനായതുകൊണ്ട് തന്നെ നേരെ ഇത് ല്യൂറയോട് ചോദിക്കുന്നുണ്ട്. ല്യൂറയാണെങ്കിലും ആൾക്കൊരു കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, പിന്നെ കാലിന് ചെറുതായിട്ടൊരു ഫ്രാക്ചർ പറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോഴാണ് ഇവൾക്ക് സമാധാനം ഉണ്ടാകുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചത്, എന്താ ഞങ്ങൾക്ക് പറ്റി, എങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ല്യൂറ അവിടെ പറയുന്നുണ്ട് ഈ കക്കയായിരിക്കും കേട്ടോ അങ്ങനെ വന്നിട്ട് ഇവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചതെന്നും, അപ്പോൾ ഓൾറെഡി 13 ഇവിടെയൊക്കെ താമസിച്ചത് കൊണ്ട് തന്നെ ഇതൊന്ന് എങ്ങനെ പ്രതിരോധിക്കാന്നൊക്കെ അറിയാം, അപ്പോൾ അവനാണ് രക്ഷിച്ചതെന്ന് പറയുമ്പോൾ 13 ആണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇവള് മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഇവളാണെങ്കിലും എനിക്ക് ഹോങ്ഷയെ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നതും ല്യൂറയാണെങ്കിൽ ഇവൾക്ക് കുറച്ച് ഫുഡ് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്, തൊണ്ട ക്ലിയർ ചെയ്യാനാന്ന് പറഞ്ഞിട്ട്. അതുമാത്രമല്ല ഒരു വിസിലും ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. ല്യൂറയുടെ കഴുത്തിലുള്ളതായിരുന്നു, എന്തെങ്കിലും ഡേഞ്ചറായിട്ട് സംഭവിക്കുകയാണെങ്കിൽ ഇത് വിളിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഇത് കാണുന്ന 13 കുറച്ച് ക്രിഞ്ചായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഇവൾക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഞാനിത് കഴുത്തിലിടാലേ എന്നൊക്കെ നൈസായിട്ട് ചോദിക്കുമ്പോൾ ലൂറയ്ക്ക് എന്തോ ഒരു താല്പര്യമില്ലാത്ത പോലെയാണ് ഇവന്റെ ഫേസ് എക്സ്പ്രഷൻ ഉണ്ടാകുക. പിന്നീട് ലൂറയാണെങ്കിൽ ഈ യാൻഹോയിനെ വിളിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും യാൻഹോ അറിയുന്നുണ്ട് ഇവരുടെ കൂടെ മറ്റൊരു പെൺകുട്ടിയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇവനാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. എല്ലാവരും കൂടി എന്നെ പറ്റിച്ചിട്ട് ടൂറ് പോയിരിക്കുകയാണല്ലേ, ഇപ്പോൾ എനിക്ക് പകരം വേറെ ഏതോ ഒരു പെൺകുട്ടിയും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവനാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ലൂറയാണെങ്കിലും ഇവന്റെ ഫോണിലെ ക്യാമറയിൽ ചെക്ക് ചെയ്യുന്നത് പിങ്ങിനെ ആയിരിക്കും കേട്ടോ. പിന്നീട് ആലോചിക്കുന്നുണ്ട്, അതായത് ഇവർ ഓൾറെഡി ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നു. ഈ മ്യൂതയാണെങ്കിലും ഇതൊന്നും അറിയാതെ തന്നെ ഇവിടെ എത്തുന്നു. ഇത് തമ്മിൽ എന്തോ ഒരു കോയിൻസിഡൻസിൽ ഞങ്ങളെ എന്തോ ഈ ഇല്ലോമൻ ഇവിടെ എത്തിച്ചതല്ലേ എന്നൊക്കെയാണ് ഇവൻ ചിന്തിക്കുന്നത്. ഈ ലേക്കിന്റെ സെന്ററിലായിട്ട് മാത്രം കുറച്ച് വെള്ളമുണ്ട്, അതിങ്ങനെ എപ്പോഴും ഇളകി മറിയാന്ന് പറഞ്ഞല്ലോ, അതിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ മ്യൂതയാണെങ്കിൽ ഹോങ്ഷേനെ ഹോസ്പിറ്റലിൽ വന്ന് കാണുന്നതും ഇവൾ ഓക്കെ ആയിരിക്കും. ഈ ലൂറയാണെങ്കിൽ ഒരു വീൽ ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാമെന്ന് പറയുമ്പോൾ ഹോങ്ഷയാണെങ്കിലും നീ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, ഞാൻ മുത്തച്ഛനോട് പറഞ്ഞിട്ട് നിനക്ക് എക്സ്ട്രാ പൈസ തരാമെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ആ അത് പറഞ്ഞപ്പോഴാ ആ ല്യൂറെ ആളെങ്ങനെ കമ്മിറ്റഡ് ആണോ നിന്റെ ബോയ് ഫ്രണ്ട് ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ സംസാരിക്കാൻ ഒന്നും മടിക്കുന്നുണ്ട്. ഏയ് ബോയ് ഫ്രണ്ട് ഒന്നുമല്ല എന്ന് പറയുന്ന മ്യൂതയോട് ആ അപ്പോൾ എനിക്കൊരു ചാൻസ് ഉണ്ടല്ലേ, ആള് നല്ല ചുള്ളനാണ്, ഞാൻ നേരത്തെ ശ്രദ്ധിച്ചു, എന്നെ രക്ഷിച്ചല്ലോ, ആള് നല്ല ഗ്ലാമറാണെന്നൊക്കെ പറഞ്ഞ് പൊക്കി അടിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മ്യൂതയ്ക്ക് അത്ര ഇഷ്ടമൊന്നും ആകുന്നില്ല.
അപ്പോൾ ഇത് ശ്രദ്ധിക്കുന്ന ഹോങ്ഷി ആണെങ്കിലും അയ്യോ ഞാനൊരു തമാശ പറഞ്ഞതാ, എനിക്കറിയാം നിങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്നൊന്നും പറയണ്ട, എന്തോ സംതിങ് സംതിങ് ഉണ്ടെന്ന് പറയുമ്പോൾ മ്യൂതയ്ക്ക് അങ്ങ് ചിരി വരുന്നുണ്ട്. യാൻഹുയാണെങ്കിലും ബാറിൽ പണി ചെയ്യുന്നുണ്ടെങ്കിലും ഇവന്റെ ചിന്ത മൊത്തം ഈ ഒരു സ്ഥലത്തായിരിക്കും കേട്ടോ. എന്നാലും അവരെന്നെ കൂട്ടാതെ പോയി, ഇത് ശരിയാകത്തില്ല, ഇപ്പോൾ ഒരു പെൺകുട്ടി കൂടി ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന്, മിക്കവാറും എന്റെ സ്ഥാനം പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവന്റെ ഫ്രണ്ടിൽ ഒരുപാട് യാൻഹുയാണ് കേട്ടോ കാണുന്നത്. ഇവരൊക്കെ തന്നെ ഇവനോട് പറയുന്നത് നീ ഇങ്ങനെ നിന്നോ, അവിടെ വേറൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്, നിന്റെ സ്ഥാനമൊക്കെ പോയി എന്നാണ്. അപ്പം ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന യാൻഹുക്കാണെങ്കിൽ മറ്റൊരു ഐഡിയ അവിടെ തോന്നുന്നുണ്ട്. ല്യൂറയും 13 ഒക്കെ ആണെങ്കിൽ ഈ ഹോങ്ഷിയനെ വീൽ ചെയറിലും കൊണ്ടുവന്ന് ഈ ബോട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ ആൾ താമസമൊന്നും ഇല്ലാത്ത ആ ബോട്ടിലേക്ക് കയറ്റുന്നുണ്ട്. ഇവളാണെങ്കിൽ നീ അങ്ങോട്ട് വെക്കുന്നൊക്കെ പറയുമ്പോൾ 13 ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്തൊരു മുടിഞ്ഞ കനാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നീട് ല്യൂറയാണെങ്കിലോ, അതായത് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഷിപ്പ് ചെയ്തിട്ടുണ്ട്, അതിൽ കുറച്ച് സോയിൽ ഡിറ്റക്ടർ ഉണ്ട്, അതുപോലെ കുറേ ഡ്രോൺ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന 13 ആണെങ്കിൽ വല്ല ഇല്ലീഗലായിട്ടുള്ള സംഭവമാണോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ല്യൂറയാണെങ്കിലോ ഇല്ലീഗലായിട്ടുള്ള സംഭവമാണെങ്കിൽ ഷിപ്പിൽ അങ്ങനെ കയറ്റി വിടത്തില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്ന് സൈലന്റ് ആകുന്നുണ്ട്. മ്യൂതയാണെങ്കിലോ ഞാനും കൂടെ വരാമെന്ന് പറയുമ്പോൾ ഏ വേണ്ട, നീ ഇവിടെ നിന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഇവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവൻ പോയതിനു ശേഷം ഇവൻ സമ്മാനം കൊടുത്ത വിസിൽ ഇവളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് വരുന്ന 13 ആണെങ്കിൽ അതെ ഒരുപാട് കാലം ഒരുമിച്ചുണ്ടായതുകൊണ്ട് ഞാൻ പറയുകയാണ്, നീ ഇങ്ങനെ വിഷമിക്കുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല, നിനക്ക് ല്യൂറയോട് തോന്നുന്ന ആ ഒരു താല്പര്യമുണ്ടല്ലോ അത് അവന് നിന്നോടില്ല, ഇത് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. അതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ സാധാരണ ഉള്ള ഒരാളല്ല ല്യൂറെ, എന്തൊക്കെയോ സംശയങ്ങളൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ആളെ ഈ ഓവർസീസിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പല ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്ത് ഹോങ്ഷി ആണെങ്കിൽ ഗ്രാൻഡ് പേനെ വിളിച്ചിട്ട് അതായത് അങ്കിളിനെ ഉടനെ തന്നെ കണ്ടെത്താൻ കഴിയും, ആളിനെ ഇവിടെ ഇവരെവിടെ വെച്ച് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ല്യൂറയെ പറ്റിയും 13 പറ്റിയൊക്കെ ഫോണിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 13 ആണെങ്കിലും നീ ഇപ്പം എന്താ വിചാരിക്കുന്നത്, ല്യൂറയ്ക്ക് നിന്നോടൊരു ഇഷ്ടമുണ്ടെന്ന്, അതല്ലേ സംഭവം. പക്ഷേ നിനക്കൊരു കാര്യം അറിയത്തില്ല, നീ നല്ലൊരു കൊച്ച, നിന്റെ നല്ലൊരു സ്വഭാവമാണ്, ആർക്കും ഇഷ്ടപ്പെട്ടു പോകും, അങ്ങനത്തെ ഒരു ഇഷ്ടമുള്ളത്, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ ഒരു ഇഷ്ടമൊന്നുമല്ല, നീ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ ഹോങ്ഷ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ കയ്യിലുള്ള ആപ്പിൾ ഇവന്റെ മേത്തേക്ക് അങ്ങ് വലിച്ചെറിയുന്നുണ്ട്. നീ എന്തൊക്കെ പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ അല്ല നീ എന്തിനാ ഈ ആപ്പിൾ എന്റെ മേത്തേക്ക് എറിഞ്ഞ്, ദേ പണം കയ്യിലുണ്ടെന്ന് വിചാരിച്ച് എന്റെ മേത്തേക്കൊന്നും മെക്കെട്ട് കയറാൻ വരേണ്ടെന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ ഫൈറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അന്ന് നൈറ്റിൽ ഹോങ്ഷി മ്യൂതയും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവളാകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഹോങ്ഷി ആണെങ്കിൽ നേരത്തെ 13 പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണോ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ 13 അങ്ങനെ എന്നെ ഡെസ്പാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്റെ കോൺഫിഡൻസ് കളയാൻ വേണ്ടിയിട്ടോ അല്ല അത് പറഞ്ഞത്, ആൾ പറഞ്ഞത് കറക്റ്റാണ്, പല സമയത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ക്ലോസ് ആയിട്ട് പെരുമാറുന്ന ടൈമിലൊക്കെ തന്നെ ല്യൂറെ എന്റെ അടുത്ത് നിന്ന് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് പോലെ, എന്തോ താല്പര്യമില്ലാത്തതുപോലെ, അതുകൊണ്ട് എനിക്കിപ്പോൾ പല കാര്യങ്ങളും ഡൗട്ടായിട്ട് തോന്നുന്നുണ്ടെന്ന് മ്യൂതെ പറയുമ്പോൾ ഹോങ്ഷി ആണെങ്കിൽ എന്തിനാ ഇങ്ങനെ ഡൗട്ട് അടിക്കുന്നേ? ല്യൂറയോട് നേരിട്ട് തന്നെ ചോദിച്ചാൽ പോരെ? ഇഷ്ടമല്ല, അങ്ങനെ ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് വിട്ട് കളഞ്ഞേക്കണം, അത്രയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിലോ അത് ശരിയാ, നേരിട്ടങ്ങ് ചോദിക്കാലേ, അതായിരിക്കും കുറച്ചുകൂടി നല്ലതല്ലേ എന്ന് പറയുമ്പോൾ കറക്റ്റ്, അത് തന്നെയാണ് നല്ലതെന്ന് അവിടെ ഹോങ്ഷോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഈ ലൂറയും 13ഉം വീണ്ടും ഇവരുടെ വില്ലേജിലേക്കാണ് കേട്ടോ പോകുന്നത്, എന്തെങ്കിലും ക്ലൂ കിട്ടുമെന്ന് കരുതി. അപ്പോൾ ഒരു വീടിന്റെ അവിടെ എത്തുമ്പോൾ കുറച്ച് ചെടികളും മറ്റും നട്ടു വളർത്തിയിരിക്കുന്നത് കാണുകയാണ്. അതുമാത്രമല്ല അവിടെ ആൾ താമസമുള്ളതുപോലെ ഇവൾക്ക് ഫീൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവിടെ 13 പറയുന്നുണ്ട് ഇത് ഇവരുടെ ലീഡറുടെ വീടാണെന്നും ഇവരവിടെ കയറി നോക്കുന്ന ടൈമിൽ ഹോങ്ഷയുടെ അങ്കിളിന്റെ ബാഗും ടാബും കുറച്ച് ഐറ്റംസ് ഒക്കെ അവിടെ കിടക്കുന്നത് കാണുന്നുണ്ട്. ഇവർ ടാബ് എടുത്ത് നോക്കുമ്പോൾ പാസ്വേഡ് അടിക്കണല്ലോ, ആ ഇതൊന്നും നടപ്പാകുന്നു തോന്നുന്നില്ല എന്ന് 13 പറയുമ്പോൾ ഇവൻ എന്തോ ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുന്നുണ്ട്, അൺലോക്ക് ആകുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്ന 13നോട് ല്യൂറ് പറയുന്നുണ്ട്, അതായത് ഹോങ്ഷയുടെ കയ്യിൽ നിന്നും അങ്കിളിന്റെ പേഴ്സണൽ ഇൻഫോയൊക്കെ കണ്ടിരുന്നു, സോ ബർത്ത്ഡേ ജസ്റ്റ് ഗസ് ചെയ്തതാണെന്ന്. എന്തായാലും ഈ ടാബിൽ തുറന്ന് നോക്കുമ്പോൾ ഇയാൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, അതായത് ട്രഷർ ഹണ്ടിന് പോവുകയാണെന്ന് പറഞ്ഞ്. അതിൽ ഒരു വീഡിയോയിൽ ഇയാളെ വെള്ളത്തിലേക്ക് വീഴുന്നുണ്ട് കേട്ടോ. മറ്റൊരു വീഡിയോയിലാണെങ്കിലും ഇതുപോലെ ഈ കക്കകളിങ്ങനെ ആക്രമിക്കാൻ വന്നു, എനിക്കിങ്ങനെ ആപത്തൊക്കെ പറ്റി, പക്ഷെ കുഴപ്പമില്ല, ഞാൻ വീണ്ടും ഉള്ളിലേക്ക് പോവാണ്, ഇപ്രാവശ്യം ഞാൻ എല്ലാ പ്രിക്കോഷൻസും എടുത്തിട്ടാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. വേറൊരു വീഡിയോയിൽ അങ്കിളാണെങ്കിലും ദേ അയാൾ എന്നെ അറ്റാക്ക് ചെയ്യാൻ വരികയെന്ന് പറഞ്ഞ് ഓടിയിട്ട് ഇയാളുടെ കാറിലാണെന്ന് തോന്നുന്നു കയറിയിരിക്കുന്നുണ്ട്. ഒരു ഭ്രാന്തനെ പോലെ ഏതോ ഒരാൾ ഇയാളെ ഫോളോ ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. ഇത് കാണുന്ന 13 ആണെങ്കിൽ ഇത് ഞങ്ങളുടെ ലീഡറാണെന്ന് അവിടെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ മ്യൂതയും ഹോങ്ഷയും ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. മ്യൂതയാണ് ആദ്യം കേൾക്കുന്നത്. ഇവളാണെങ്കിലും കയ്യിൽ വടിയും മറ്റും എടുത്ത് സെറ്റ് ആകുമ്പോഴാണ് ഈ ഹോങ്ഷ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ ട്രഷർ ഹണ്ടിങ്ങിന് പോകുമ്പോൾ ഇവർ ഒരു മണി പോലത്തെ സംഭവം ഇങ്ങനെ കിലുക്കോട്ടോ, അതിന്റെ ശബ്ദം കേൾക്കുന്നത്. ഇവരുടെ ഫാമിലിയൊക്കെ തന്നെ ഇത് യൂസ് ചെയ്യാറുണ്ടെന്ന് പറയുന്നതും നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അതെന്റെ അങ്കിള് തന്നെയാണ്, അങ്കിളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ മ്യൂതയാണെങ്കിൽ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നു പറഞ്ഞ് ഇവർ ബോട്ടിൽ പോയി നോക്കുമ്പോൾ ആരോ ഒരാൾ തിരിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. എന്തോ സെർച്ച് ചെയ്യാണ്. ആരാന്ന് ചോദിക്കുമ്പോൾ അയാൾ ഇവരുടെ നേരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നതാണ് കാണിക്കുന്നത്. ആ സീൻ അവിടെ കട്ട് ചെയ്ത് പിന്നീട് കാര്യം അറിഞ്ഞിട്ട് ല്യൂറയും 13ഉം അവിടെ ഓടിയെത്തുന്നുണ്ട് കേട്ടോ. അത് മറ്റാരും ആയിരിക്കില്ല, നേരത്തെ ഈ അങ്കിളുടെ വീഡിയോയിൽ കണ്ട അതേ ഒരു ഭ്രാന്തനായ ഒരാളായിരിക്കും. അതായത് 13 പറഞ്ഞല്ലോ ഇവരുടെ വില്ലേജിലെ ആ ഒരു ലീഡർ, ഈ ലീഡറെ നേരത്തെ പാസ്റ്റ് സീനിലും കാണിച്ചിരുന്നു. അപ്പോൾ ഈ റിലിക്സ് ഓഫ് ഇല്ലോമൻ ഇയാളിൽ കണ്ടോ എന്ന് ല്യൂറ അവിടെ ചോദിക്കുമ്പോൾ കണ്ടില്ല എന്നാണ് മ്യൂതെ പറയുന്നത് കേട്ടോ. ഇവനത് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എന്നാലും ഇയാൾ എന്തിനു വന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ 13 ആണെങ്കിലും തനിക്ക് എന്നെ ഓർമ്മയുണ്ടോ, ഞാൻ ആ പഴയ കൊച്ചനാണ്, ഞാനാണ് അതൊക്കെ കത്തിച്ച് കളഞ്ഞെന്ന് പറയുമ്പോൾ ഇയാൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവനത് കത്തിച്ച് കളഞ്ഞ ആ ഒരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഈ ലീഡർ ആണെങ്കിലും ഇവനോട് ചൂടാവുകയാണ് കേട്ടോ. നീ ഒരു ഒറ്റൊരുത്തം കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും നാട് വിട്ടു പോകേണ്ടി വന്നു, ഞങ്ങൾ ദാരിദ്ര്യത്തിലായി, നീ എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ചൂടാകുമ്പോൾ 13 ആണെങ്കിൽ ഇവരോട് തിരിച്ച് ചൂടാകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ആളുകളുടെ ജീവനേക്കാൾ വലുത് ഈ പേൾസും മറ്റും ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്, എനിക്കൊരു കുറ്റബോധവും തോന്നുന്നില്ല എന്നാണ് ഇവൻ അവിടെ തിരിച്ചു പറയുന്നത്. ല്യൂറയാണെങ്കിലും അങ്കിളിന്റെ ടാബിൽ ആ ഒരു വീഡിയോ ഒക്കെ ഹോങ്ഷയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ അവസാന വീഡിയോ എന്ന് പറയുന്നത് അതായത് ഈ ട്രഷർ ഹണ്ടിങ്ങിന് പോവുകയാണ്, അപ്പോൾ വീണ്ടും അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയാണ്, ഞാൻ നന്നായിട്ട് പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ്. ആ വീഡിയോ ആണ് ലാസ്റ്റ് എടുത്തിരിക്കുന്നത്. അതും അധികം ദിവസമായിട്ടില്ല എന്ന് ഹോങ്ഷ അവിടെ പറയുമ്പോൾ ഈ ലൂറെ പറയുന്നുണ്ട് രണ്ട് സാധ്യതകളാണുള്ളത്. ഫസ്റ്റത്തെന്ന് പറഞ്ഞാൽ ആൾ ട്രഷർ ഹണ്ടിങ്ങിന് പോയിട്ടുണ്ട്, മറ്റെവിടെയോ ആണ്, നമുക്കറിയത്തില്ല, തന്നെ തിരിച്ചു വന്നോളൂ. രണ്ടാമത്തെ സാധ്യത എന്ന് പറഞ്ഞാൽ അതായത് ഈ ലേക്കിന്റെ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള പോയിന്റാണ് സെൻറ്റർ ഭാഗം, അവിടെയാണ് ഈ ട്രഷറൊക്കെ ഉള്ളത്. അതുകൊണ്ട് ആൾ ഇവിടെ എവിടെയോ തന്നെ പെട്ട് കിടക്കുകയാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ അതായിരിക്കും ചിലപ്പോൾ സാധ്യത. ഞാൻ പറഞ്ഞില്ലേ അന്ന് അങ്കിളിനെ ഞാൻ എന്റെ സ്വപ്നത്തിൽ കണ്ടിരുന്നു, എനിക്ക് എന്തോ പേടി തോന്നുന്നുണ്ടെന്നൊക്കെ ഈ ഹോങ്ഷം യൂതയോട് പറയുന്നുണ്ട്. അതുപോലെ അങ്കിളുടെ ഫോൺ അത് സ്വിച്ച് ഓഫ് ആണ്, അതെന്തുകൊണ്ടായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ നാളെ എന്തായാലും ചെക്ക് ചെയ്യാന്ന് ല്യൂറ അവിടെ പറയുന്നുണ്ട്. ഇയാൾ എന്താ ചെയ്യാന്ന്, അതായത് ലീഡറെ പറ്റി ഹോങ്ഷ ചോദിക്കുമ്പോൾ അയാൾ തൽക്കാലം അവിടെ കിടക്കട്ടെ എന്നാണ് ല്യൂറെ പറയുന്നത്. അന്ന് നൈറ്റിൽ 13 ആണെങ്കിൽ പണ്ടത്തെ കാര്യമൊക്കെ ഓർമ്മ വന്ന് ഈ ലീഡറിനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവനതിന് കഴിയുന്നില്ല കേട്ടോ. ഇത് ല്യൂറെ കാണുന്നുണ്ട്. അപ്പൊ തിരിച്ചു പോകുന്ന 13നോട് ഇവൻ ചോദിക്കുന്നുണ്ട് അന്ന് ചെയ്തതിൽ എന്തെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന്. എന്തിന് കുറ്റബോധം തോന്നണം, എനിക്കൊരു കുറ്റബോധവും തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഇവൻ ദേഷ്യപ്പെടുന്ന ടൈമിൽ ശരിയാണ്, നിന്റെ ജീവിതം ഒരുപാട് മാറി മറിഞ്ഞു, അത് മാത്രമല്ല മനുഷ്യന്റെ ജീവനേക്കാൾ ഇവർ കൂടുതൽ വില കൊടുത്തത് പേൾസിനും മറ്റുമാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അത് വളരെ കുറച്ചു പേര് മാത്രമാണ്. അതിലുപരി അവിടെയുള്ള ഒരുപാട് പേര് നല്ല ആളുകളായിരുന്നു. അവരുടെ ഒരു ജീവിതമാർഗം കൂടിയല്ലേ നീ നശിപ്പിച്ചത്, അവരുടെ ജീവിതമല്ലേ നീ ഇല്ലാതാക്കിയെന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്ന് സ്റ്റക്കായി പോകുന്നുണ്ട്. ഇവൻ ആലോചിക്കുന്നത് ശരിയായിരുന്നു, പണ്ട് ഈ നാട്ടിലുള്ള ടൈമിൽ കുട്ടിക്കാലത്ത് ഇവന്റെ വീട്ടിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഫ്രണ്ട്സിന്റെ വീട്ടിൽ നിന്നും ഇവർ ഫുഡ് കൊടുക്കുകയായിരുന്നു. ഭയങ്കര സ്നേഹത്തിലായിരുന്നു, കെയറും ലവും ഒക്കെ തന്നെ കിട്ടിയിരുന്നു. എല്ലാവരും പരസ്പരം ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവനിങ്ങനെ തീയിട്ടത് കൊണ്ട് തന്നെ അവരുടെ ഒരു ജീവിതമാർഗം മുട്ടിപ്പോകുന്നു. ഇവർ നാട് വിട്ടു പോകുന്നതൊക്കെ തന്നെ ഈ 13 ഇവന്റെ കണ്ണിന്റെ മുന്നിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇവന് ശരിക്കും കുറ്റബോധം തോന്നുന്നുണ്ട്. ശരിയാ, ഞാൻ ചെയ്തത് തെറ്റായിരുന്നു എന്ന് ഇവൻ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ ല്യൂറ പറഞ്ഞിരുന്നു ഷിപ്പിൽ കുറച്ച് സാധനങ്ങൾ എത്താനുണ്ടെന്ന്, ഈ സോയിൽ ഡിറ്റക്ടറും ഡ്രോണൊക്കെ ആയിരിക്കും കേട്ടോ. അത് വെച്ചിട്ട് ഈ ചില സ്ഥലത്ത് ചവിട്ടുമ്പോൾ താന്നു പോകുന്നുണ്ട്. അപ്പോൾ അതെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അതായത് ഈ ഒരു മെഷീനിൽ ഗ്രീൻ സോണ് അതുപോലെ ഓറഞ്ച് സോണൊക്കെ കാണുന്നുണ്ട്. ഗ്രീൻ സോൺ സേഫ് ആയിരിക്കും, ഓറഞ്ച് സോൺ കുറച്ച് ഡേഞ്ചർ ആണെന്ന് പറഞ്ഞ് ഇവൻ എല്ലാ കാര്യങ്ങളും ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ സ്പ്ലിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഹോങ്ഷ ഒഴിച്ച് ബാക്കി 3 പേരും ഈ റോപ്പ് കെട്ടിയിട്ട് 3 ഡയറക്ഷനിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പോകുന്ന പാത്ത് സേഫ് ആണോ എന്ന് ഹോങ്ഷ നോക്കിയിട്ട് വേണം പറയാൻ. അങ്ങനെ ഇവർ കുറേ മുന്നോട്ട് പോകുന്ന ടൈമിൽ ഈ 13 ആണെങ്കിലും അവിടെ എന്തോ ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. അതായത് ഈ വെള്ളത്തിൽ ഒരു കണ്ണാടിയാണ് കാണുന്നത്. അതായത് വണ്ടിയുടെ ഒരു മിറർ ആയിരിക്കും. ഇത് കണ്ടിട്ട് ഇവരാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. പിന്നീട് ഈ വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് പുറത്തെടുക്കണമല്ലോ, അപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ സംസാരിക്കുമ്പോൾ മ്യൂതയാണെങ്കിലോ ഈ ഹോങ്ഷയോട് നീ പേടിക്കേണ്ട, അത് വണ്ടിയൊന്നും ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ വണ്ടിയാണെങ്കിൽ അങ്കിൾ അതിലുണ്ടായിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഹോങ്ഷയ്ക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട്.
ഇത് കാണുന്ന മ്യൂതയാണെങ്കിൽ നീ വിഷമിക്കാതിരിക്കുന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. പെട്ടെന്നാണ് ഹോങ്ഷ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അതായത് ഈ ലേക്കിന്റെ സെൻറ്ററിലാണ് ഇവർ നിൽക്കുന്നത്. അവിടെ ഒരു ചെറിയ ഭാഗത്ത് മാത്രം വെള്ളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ എന്തോ ഒന്ന് നന്നായിട്ട് ഇളകുന്നുണ്ട്. അപ്പം അത് ഈ കക്കയായിരിക്കും ഇവർ പറയുന്നതും. പക്ഷേ അത് നമ്മുടെ ഡയറക്ഷനിലല്ലോ വരുന്നേ എന്ന് മ്യൂതെ പറഞ്ഞിട്ട് ഇവളാണെങ്കിൽ ബൈനോക്കുലർ എടുത്ത് നോക്കുമ്പോൾ അങ്ങോട്ട് യാൻഹുവ ഇവന്റെ ഒരു വണ്ടിയിൽ വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ലോക്കൽസൊക്കെ അവിടെ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയായിരിക്കും. യാൻഹു എന്തിന് ഇങ്ങോട്ട് വരുന്നേ, ഡേഞ്ചറിലാണല്ലോ എന്ന് ഇവർ പറയുന്നതും ഇവരാണെങ്കിൽ ഉടനെ തന്നെ വണ്ടിയെടുത്ത് യാൻഹു വരുന്ന ആ ഒരു ഡയറക്ഷനിലേക്ക് വെച്ചു പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഇവനാണെങ്കിൽ വണ്ടിയൊക്കെ നിർത്തി നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയ്യോ അവൻ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരാണെങ്കിൽ വണ്ടിയുടെ ഉള്ളിൽ നിന്നും അയ്യോ ഇറങ്ങില്ലേ അവിടെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഒരുപാട് ദൂരത്ത് നിന്നും ഇവർ വണ്ടിയിൽ വരുന്നത് കാണുന്ന യാൻഹയാണെങ്കിൽ ആ പിള്ളേർ എത്തി എത്തി എന്ന് പറയുന്നുണ്ട്. ഇവരാണെങ്കിൽ കൈകൊണ്ട് എന്തൊക്കെയോ ആക്ഷൻസ് കാണിക്കുന്നത് കാണുമ്പോൾ യാൻഹോ വിചാരിക്കുന്നത് ഇവൻ വന്നതെന്റെ സന്തോഷത്തിലായിരിക്കും എന്നാണ്. ആ ടൈമിൽ ഈ കക്കകളുണ്ടല്ലോ, അതായത് ഈ മണലിങ്ങനെ നൈസായിട്ട് നീങ്ങുന്നുണ്ട്, ഇവനൊന്ന് നീങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ നൈസായിട്ട് ഒന്ന് ഷോക്ക് ആകുന്നുണ്ട്. എനിക്ക് തോന്നിയതാകും എന്നൊക്കെ വിചാരിച്ച് അവിടെ നിൽക്കുന്നതും ഹോങ്ഷി ആണെങ്കിലോ 13-ന്റെ ഫോൺ എടുത്തിട്ട് ഇവനെ വിളിക്കുന്നുണ്ട്. താൻ അവിടെ നിന്ന് ഇറങ്ങല്ലേ, അവിടെ നിന്ന് ഒരൊറ്റ അടി പോലും വെക്കരുതെന്ന് പറയുമ്പോൾ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നതും പെട്ടെന്ന് തന്നെ ഈ കക്കകൾ വന്നിട്ട് ഇവനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ചുഴലി പോലെ വന്നിട്ട് ഇവനാണെങ്കിൽ അങ്ങ് തെറിച്ച് വീഴുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 8 അവസാനിക്കുന്നത്. അതെ, ഈ കക്ക അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, അത് സാധാരണ നമ്മൾ കഴിക്കാറുള്ള ആ ഒരു കക്കയല്ല കേട്ടോ. അതായത് കുറച്ചുകൂടി വലിയ, അതായത് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുള്ള അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള കുറച്ചുകൂടി വലുതായിട്ടുള്ള ഒരു കക്കയെ പറ്റിയിട്ടാണ് ഇവരിതിൽ പറയുന്നത്.